ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സീറോ മലബാർ വേദപഞ്ചാംഗം, നോമ്പുകാലം ഒന്നാം ഞായർ. പുരോഹിതൻ ജനാഭിമുഖമായി നിൽക്കുന്നത് വിഗ്രഹാരാധനയാണ്. ഉപവാസത്തിന് ഇരുപത് ലക്ഷ്യങ്ങളുണ്ട്. മോശയുടെ ചേട്ടനും അളിയനും താഴ്വാരത്തിൽ, മോശെ മലമുകളിൽ. ഈ അന്തരം പഠിപ്പിക്കുന്നത് എന്ത്? പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്നത്തെ ആദ്യത്തെ വായന. പിന്നെ യാഹ്വേ മോശയോട് അരുളി ചെയ്തു, നീ മലമുകളിൽ എൻ്റെ അടുക്കലേക്ക് കയറി വന്ന് അവിടെ നിൽക്കുക. നീ ജനത്തെ പഠിപ്പിക്കാനുള്ള നിയമങ്ങളും കൽപ്പനകളും എഴുതിയ കൽഫലകകൾ ഞാൻ നിനക്ക് തരാം. മോശെ തന്റെ സേവകനായ യെശുവയോടുകൂടെ എഴുന്നേറ്റു. മോശെ ദൈവത്തിന്റെ മലയിലേക്ക് കയറി. അവൻ ശ്രേഷ്ഠന്മാരോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരുന്നത് വരെ നിങ്ങളിവിടെ കാത്തു നിൽക്കുവിൻ. അഹറോനും ഹൂറും നിങ്ങളുടെ കൂടെയുണ്ടല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവരെ സമീപിക്കുവിൻ. മോശെ മലയിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഒരു മേഘം മലയെ ആവരണം ചെയ്തു. യാഹ്വയുടെ തേജസ് സീനായ് മലയിൽ ആവസിച്ചു. ആറ് ദിവസത്തേക്ക് മേഘം മലയെ മൂടിയിരുന്നു. ഏഴാം ദിവസം മേഘത്തിന്റെ ഉള്ളിൽ നിന്ന് യാഹ്വേ മോശയെ വിളിച്ചു. യാഹ്വയുടെ തേജസ്സിന്റെ കാഴ്ച പർവ്വത ശിഖരത്തിൽ ദഹിപ്പിക്കുന്ന അഗ്നി പോലെ ഇസ്രായേൽ മക്കൾക്ക് കാണപ്പെട്ടു. മോശെ മേഘത്തിന്റെ ഉള്ളിൽ കടന്ന് മലമുകളിലേക്ക് കയറി. നാൽപ്പത് രാവും നാൽപ്പത് പകലും മോശെ മലമുകളിലായിരുന്നു. താഴ്വാരത്തില് ജനങ്ങളെ, ഇസ്രായേലരെ അഹറോന്റെയും ഹൂറിന്റെയും ചുമതലയിൽ ഏൽപ്പിച്ചിട്ട് മോശെ മലമുകളിലേക്ക് കയറി പോവുകയാണ് യശുവയോടൊപ്പം. ജോഷുവ ആണ് യശുവ എന്ന് പറഞ്ഞ് ജോഷുവ. അപ്പൊ പാളയത്തിന്റെ ചുമതല, ഇസ്രായേലരുടെ പാളയത്തിന്റെ ചുമതല തന്റെ ചേട്ടനായ അഹറോനെയും മറ്റൊരു സഹായിയായ ഹൂറിനെയും ഏൽപ്പിക്കുകയാണ് മോശെ. പുറപ്പാടിന്റെ പുസ്തകം പതിനേഴാമത്തെ അധ്യായം പത്ത് പന്ത്രണ്ട് വാക്യങ്ങളിൽ നമുക്ക് ഈ ഹൂറും അഹറോനും എന്താ ചെയ്തെന്നൊക്കെ ഇങ്ങനെ മോശയുടെ കൈകൾ പൊക്കി പിടിച്ച കാര്യമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. യഹൂദ പാരമ്പര്യം അനുസരിച്ച് മോശയുടെ പെങ്ങളായ മിറിയാമിന്റെ ഭർത്താവാണ് who are. അതായത് അഹറോന്റെയും അഹറോൻ മോശയുടെ ചേട്ടനാണ് അഹറോൻ, മോശയുടെയും അളിയനാണ് who are. ഈ ചേട്ടന്റെയും അളിയന്റെയും ചുമതലയിൽ ഇസ്രായേലരെ ഏൽപ്പിച്ച്, ഇസ്രായേലിന്റെ പാളയത്തെ ഏൽപ്പിച്ചിട്ട് മോശയും യെശുവയും മലമുകളിലേക്ക് പോകുന്നു. മോശ മേഘത്തിനുള്ളിൽ പ്രവേശിക്കുന്നു. അതായത് നാൽപ്പത് രാവും നാൽപ്പത് പകലും, ഒരു മാസത്തിലേറെ മോശെ പാളയത്തിലല്ല മലമുകളിലാണ്.
പുരോഹിതനായ അഹറോന്റെ നേതൃത്വത്തില് കാളക്കുട്ടിയെ ആരാധിച്ചുള്ള ദൈവത്തോടുള്ള കലഹം നടക്കാനുള്ള ഒരു അരങ്ങാണ് ഇതിലൂടെ ഒരുങ്ങ ഒരുങ്ങുന്നത്. അത് നമ്മൾ കാണുന്നത് പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ വാക്യങ്ങളിലാണ്. ഞങ്ങൾ അല്ലേ മലമുകളിലേക്ക് പോയി തിരിച്ചു വരുന്നത് വരെ നിങ്ങളിവിടെ കാത്തു നിൽക്കുവിൻ എന്നാണ് പറഞ്ഞത്. കാത്തു നിൽക്കുവിൻ, അതായത് മോശയോട് സംസാരിച്ചിട്ട്, അല്ല ദൈവത്തോട് സംസാരിച്ചിട്ട് മോശ ഇറങ്ങി വരുന്നത് വരെ കാത്തു നിൽക്കുക, എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പരിഹരിക്കുക. ഇതാണ് അഹറോനും ഹൂറിനും കൊടുത്ത ചുമതല. ദൈവത്തിന്റെ വചനത്തിന് വേണ്ടിയും മോശയുടെ വരവിന് വേണ്ടിയും കാത്തു നിൽക്കാതെ അഹറോൻ ജനങ്ങളിലേക്ക് തിരിഞ്ഞു. ജനങ്ങളുടെ പ്രഷർ, ആ പ്രഷറാണ് കാളക്കുട്ടി ഉണ്ടാക്കുന്നതിന് ഈ പുരോഹിതനെ പ്രേരിപ്പിച്ചത്. ഇസ്രായേലര് കാളക്കുട്ടി ആരാധിച്ചു എന്നുള്ളത് ഇസ്രായേൽ ഇസ്രായേൽ ദേശരാഷ്ട്രത്തിന്റെ ഒരു ഉദ്ഭവ പാപമായിട്ടാണ് കണക്കാക്കുക. അതുവരെ ഉണ്ടായിരുന്ന സംഗതികൾക്ക് മാറ്റം വരികയാണ്. ഈ കാളക്കുട്ടി ആരാധിക്കുന്നതോടുകൂടി അതുവരെ ഉണ്ടായിരുന്ന മൂന്ന് കാര്യങ്ങൾ മാറ്റി പ്രധാനമായിട്ടും. ഒന്ന്, അതുവരെ ഇസ്രായേലിലെ കുടുംബത്തിലെ മൂത്ത ആൺകുട്ടിയായിരുന്നു സ്വാഭാവിക പുരോഹിതൻ. അതുകൊണ്ടാണ് ഈ ആൺകുട്ടിയിലെ കടിഞ്ഞൂൽ പുത്രൻ ദൈവത്തിൻ്റെതാണ് എന്ന് പറയുന്നത്. എന്നാൽ ഈ സംഭവത്തോടു കൂടി അതങ്ങ് മാറ്റി. കാളക്കുട്ടി ആരാധിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാതിരുന്ന ലേവ്യ ഗോത്രം, ആ ഗോത്രത്തിന് മാത്രം പൗരോഹിത്യം ആക്കി വെച്ചു. അപ്പൊ ഔദ്യോഗിക പൗരോഹിത്യം ആരംഭിക്കുകയാണ്. അതുവരെ സ്വാഭാവിക പൗരോഹിത്യമായിരുന്നു. കാളക്കുട്ടി ആരാധിച്ചതോടുകൂടി ഓരോ കുടുംബത്തിലെയും കടിഞ്ഞൂൽ പുത്രൻ, കടിഞ്ഞൂൽ മകൻ, അവൻ പുരോ സ്വാഭാവിക പുരോഹിതൻ എന്നുള്ള ആ ആ ആ ആനുകൂല്യം ദൈവം എടുത്തു കളഞ്ഞു. കാളക്കുട്ടി ആരാധിക്കാത്ത ലേവ്യ ഗോത്രത്തിന് മാത്രമായിട്ട് ഔദ്യോഗിക പൗരോഹിത്യം കൊടുക്കുകയാണ്. ഒന്നാമത്തെ കാര്യം. അന്ന് മുതലാണ് ഈ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട ഈ കടിഞ്ഞൂൽ പുത്രനെ സമർപ്പിച്ചിട്ട് എന്തെങ്കിലും തിരിച്ചു വാങ്ങണം പിന്നെ. അതിനാണ് വീണ്ടെടുപ്പ് എന്ന് പറയണേ. അതായത് ഒരു കാളക്കുട്ടിയെ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ആട്ടിൻകുട്ടിയെ കൊടുത്തിട്ടോ അതിന് പണമില്ലെങ്കിൽ രണ്ട് ചങ്ങാലിപ്രാവുകളെ കൊടുത്തിട്ടോ ഒക്കെ ഈ ആൺകുട്ടിയെ സമർപ്പിച്ചിട്ട് തിരിച്ചു വാങ്ങണം. ആ തിരിച്ചു വാങ്ങുന്നതിനെയാണ് വീണ്ടെടുപ്പ് എന്ന് പറഞ്ഞിരുന്നത് പഴയ നിയമത്തിൽ. മൂന്നാമത്തെ ഒരു കാര്യം, ഈ കാളക്കുട്ടിയെ ആരാധിച്ചതോടുകൂടിയാണ് ലേവ്യരുടെ പുസ്തകത്തിലുള്ള വിവിധ തരം ബലികൾ ആരംഭിച്ചത്. അതൊന്നും മുമ്പത്തെ പദ്ധതിയിലില്ലായിരുന്നു. രാവിലെ ബലി, ഉച്ചയ്ക്ക് ബലി, വൈ ഉച്ച കഴിഞ്ഞ് ബലി, പിന്നെ വൈകിട്ട്. എന്തിനാ? നിങ്ങൾ മർക്കട മുഷ്ടിക്കാരാണെന്നാണ് നമ്മൾ തർജ്ജമ ചെയ്യുന്നത്. മർക്കട മുഷ്ടി ഇല്ലേ? അതല്ല വാസ്തവത്തിൽ ഹീബ്രു ബൈബിളിൽ കിടക്കുന്ന അങ്ങനെയല്ല. നിങ്ങൾ സ്റ്റിഫ് നെക്കഡ് നെക്കഡ് എന്നാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ കഴുത്ത് ചെരിയില്ല, തിരിയില്ല. എന്താണ്? നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ജനങ്ങളെ നോക്കി നിൽക്കുകയാണ്, ഈ ലോകത്തെ നോക്കി നിൽക്കുകയാണ്, ഭൗതികമായ സംഗതികൾ നോക്കി നിൽക്കുകയാണ്, ദൈവത്തിലേക്ക് തിരിയണില്ല. അപ്പൊ ദൈവത്തിലേക്ക് തിരിയാൻ ദൈവം പ്രഷർ ചെലുത്തുകയാണ്. രാവിലെ ഒരു ബലി, പിന്നെ ഉച്ചയ്ക്കൊരു ബലി, തിരിയണല്ലോ ദൈവത്തിലേക്ക്. പിന്നെ മൂന്ന് മണിക്കൊരു ബലി, പിന്നെ വൈകിട്ട്, ഇങ്ങനെ ബലികളിൽ വെച്ചത് ഈ ഇങ്ങനെ ഈ കഴുത്ത് സ്റ്റിഫായി നിൽക്കുന്ന, തിരിയാൻ മടിക്കുന്ന, ദൈവത്തിലേക്ക് തിരിയാൻ മടിക്കുന്ന ജനത്തെ, മനുഷ്യരെ ദൈവത്തിലേക്ക് തിരിക്കാനുള്ളൊരു ശ്രമമാണ് ഈ ബലികൾ. അത് ഈ ഈ കാളക്കുട്ടി ആരാധിച്ചതോടു കൂടിയാണ് അത് അത് സൃഷ്ടിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടത്. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വരികയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, പുരോഹിതനായ പുരോഹിതനായ അഹറോന്റെ നേതൃത്വത്തിലാണ് വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന, കാളക്കുട്ടി ആരാധിക്കാനുള്ള പരിപാടി നടത്തിയത്. കാരണം എന്താണ്? ദൈവത്തിന് വേണ്ടി കാത്തു നിൽക്കാതെ, ദൈവത്തിങ്കിലേക്ക് തിരിയാതെ മനുഷ്യരുടെ സമ്മർദ്ദങ്ങൾ സമ്മർദ്ദങ്ങളിലേക്ക് തിരിയുക, മനുഷ്യരുടെ സമ്മർദ്ദങ്ങളിലേക്ക്. ഇതല്ലേ നമ്മൾ എറണാകുളത്ത് കാണുന്നത്? ഈ കുറച്ച് വൈദികരുടെ സമ്മർദ്ദങ്ങളിലേക്ക് തിരിയുകയാണ് മെത്രാന്മാര്. ദൈവത്തിങ്കിലേക്ക് തിരിയാതെ മനുഷ്യരിലേക്ക് തിരിഞ്ഞ് മനുഷ്യരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊടുക്കുക. എന്നിട്ട് സമവായം എന്ന വിഗ്രഹാരാധന, സമവായം എന്ന വിഗ്രഹാരാധന. ഇത് ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല, നിങ്ങൾ ബൈബിൾ വായിക്കി. ദൈവത്തിങ്കിലേക്ക് നോക്കാതെ, ദൈവത്തിന്റെ പ്രവാചകനിലേക്ക് നോക്കാതെ, ദൈവം നൽകുന്ന കൽപ്പനകളിലേക്ക് നോക്കാതെ മനുഷ്യരെ നോക്കി നിന്നാൽ, അവരുടെ സമ്മർദ്ദത്തിന് വിധേയപ്പെട്ടാൽ, അങ്ങനെ ജനാഭിമുഖവും സമവായവും ഉണ്ടാക്കിയാൽ അത് വിഗ്രഹാരാധനയാകും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, യാഹ്വയുടെ തേജസ്. ഹീബ്രു ഭാഷയില് കവോദ് എന്നാണ് വാക്ക്. കവോദ് ശരിക്ക് ആക്ഷരികമായിട്ട് ഭാരമേറിയത് എന്നാണ്. ഭാരമേറിയത് ആക്ഷരികമായിട്ട് പറഞ്ഞാൽ ടു ബി ഹെവി, വെയിറ്റി. വളരെ ഉന്നതനായ ഒരാള് മറ്റൊരാളിൽ ചെലുത്തുന്ന ഭാരമേറിയ സ്വാധീനത്തെയാണ് അത് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മൾ പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം, നമ്മൾ ഏതൊരു സിനിമയിൽ മഞ്ജു വാര്യരുടെ കഥാപാത്രം പ്രസിഡന്റിനെ കണ്ട് തലയിട്ട് വീഴുന്ന ഒരു രംഗമില്ലേ, ഏതൊരു സിനിമ ഞാൻ ഓർക്കുന്നില്ല. അപ്പോ അതുപോലെ നമ്മൾ മാർപ്പാപ്പയെ കാണാൻ പോകുന്നു. ആ ആ സാന്നിധ്യം, അല്ലെങ്കിൽ ട്രംപിനെ, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ കാണാൻ പോകുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമ്മുടെ മേലൊരു ഒരു ഒരു ഭാരം ചെലുത്തും, ഒരു സ്വാധീനം ചെലുത്തും. നമ്മളതിനെ ഭയം, പേടി എന്നൊക്കെ പറയും. അത് അയാളെ നമ്മൾ പിടിച്ച് തിന്നുമെന്നുള്ള പേടിയോ, ഒരു പട്ടി കടിക്കാൻ വരുന്ന നമ്മളുടെ പേടിയോ അങ്ങനെയൊന്നും അല്ലല്ലോ. അത്തരം പേടിയല്ല അത്. ആദരവിൽ നിന്നുണ്ടാകുന്ന പേടിയാണ് നമ്മൾ ദൈവഭയം എന്ന് പറയുന്നതാണ്. ഈ സാധാരണ ആൾക്കാർ പ്രചരിപ്പിക്കുന്നത് പോലെ ദൈവത്തെ പേടിക്കണമെന്നുള്ളതല്ല. ദൈവഭയം എന്ന് പറയുന്നത് അവന്റെ സാന്നിധ്യത്തിന്റെ ആ ഗാംഭീര്യം കാണുമ്പോൾ നമ്മിലുണ്ടാകുന്ന ആദരവാണ്, ബഹുമാനമാണ്. ഇപ്പൊ നമ്മളൊരു ഒരു നമ്മുടെ നാട്ടിലൊക്കെ വലിയ മമ്മൂട്ടി, മോഹൻലാലൊക്കെ നമ്മൾ കാണാനായിട്ട് പോയി അല്ലേ, തൊടാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്, അവരുടെ അനുവാദമില്ലാതെ. എന്നാലും അവരുടെ സാന്നിധ്യത്തിൽ നമുക്കൊരു നമ്മ നമുക്കൊരു വേറൊരു ഫീലിംഗ് ആണ്, വേറൊരു ഫീലിംഗ് ആണ്. അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് വാസ്തവത്തിൽ. അപ്പോ ആ ആളുടെ ധനം, അന്തസ്, പ്രതാപം, തിളക്കം, ശോഭ, മാഹാത്മ്യം, വൈഭവം, ഗാംഭീര്യം എന്നിവ മറ്റൊരാളെ കീഴ്പ്പെടുത്തി കളയാണ്.
ദൈവത്തിന്റെ കവോദ് അല്ലെങ്കിൽ ദൈവത്തിന്റെ മഹത്വം അല്ലെങ്കിൽ തേജസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? ദൈവത്തിന്റെ ഗാംഭീര്യമുള്ള സാന്നിധ്യം, അതായത് രക്ഷിക്കുന്ന സാന്നിധ്യം, സ്നേഹിക്കുന്ന സാന്നിധ്യം ദിവ്യാഗ്നിയുടെ രൂപത്തിലാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ദിവ്യാഗ്നി, സ്നേഹാഗ്നി, അതായത് ദൈവ സാന്നിധ്യത്തിന്റെ പ്രകാശ വലയമാണത്. ദൈവസാന്നിധ്യ പ്രകാശ വലയം. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ മഹത്വം എന്ന് തർജ്ജമ ചെയ്യാറുണ്ട്. എന്നാൽ ദിവ്യാഗ്നിയുടെ പ്രകാശ വലയം, ദിവ്യശോഭ, സ്പ്ലെൻഡർ, തിളക്കം, ബ്രൈറ്റ്നസ് എന്നീ അർത്ഥങ്ങളും മാഹാത്മ്യം, വൈഭവം, ഗാംഭീര്യം, പ്രതാപം എന്നീ അർത്ഥങ്ങളും ഇതിനകത്തുണ്ട്. ഇതിനകം ഈ കവോദ് എന്ന വാക്കിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് മഹത്വം എന്ന് തർജ്ജമ ചെയ്താൽ മാത്രം പോരാ, തേജസ് എന്ന് തർജ്ജമ ചെയ്യണം കുറച്ചുകൂടി നല്ലത്. നമ്മൾ അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു മേഘം, അത് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമാണ്. ആ മേഘം മലയെ മൂടുകയാണ്. അപ്പം മേഘത്തിനുള്ളിൽ കടന്ന് മോശ മലയിലേക്ക് കയറി. ദൈവത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു. എത്ര ദിവസം? നാൽപ്പത് രാവും നാൽപ്പത് പകലും മോശ മലമുകളിലായിരുന്നു. ഈ നാൽപ്പത് രാവും നാൽപ്പത് പകലും മോശ പൂർണ്ണമായും ഉപവാസത്തിലായിരുന്നുവെന്ന് നിയമാവർത്തന പുസ്തകം ഒമ്പത് ഒമ്പതിൽ പറയുന്നുണ്ട്. ഒമ്പത് ഒമ്പതില് യാഹ്വേ നിങ്ങളോട് ചെയ്ത ഉടമ്പടിയുടെ കൽപ്പനകൾ വാങ്ങാനായി ഞാൻ മലമുകളിൽ കയറി തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ഞാൻ നാൽപ്പത് പകലും നാൽപ്പത് രാവും അവിടെ ചെലവഴിച്ചു. മോശ തന്നെയാണ് പറയുന്നത്, നിയമാവർത്തന പുസ്തകം ഒമ്പത് ഒമ്പത്. അപ്പോ എന്താണ് ഈ നാൽപ്പത് രാവും നാൽപ്പത് പകലും യാതൊന്നും കഴിക്കാതെ ഉപവസിച്ചു എന്ന് പറയുന്നൊരർത്ഥം? നമ്മളിപ്പോ നോമ്പ് കാലത്ത് നമ്മൾ തിങ്കളാഴ്ച ഉപവാസ ദിനമാണ്. വിഭൂതി എന്ന് പറയുന്ന തിങ്കളാഴ്ച ഉപവാസ ദിനമാണ്. പിന്നെ നമ്മൾ ദുഃഖവെള്ളിയാഴ്ച ഉപവസിക്കും. പിന്നെ ഇതിനിടയിൽ നമ്മൾ മിക്കപ്പോഴൊക്കെ ബുധനാഴ്ചയും വെള്ളിയാഴ്ചകൾ ഉപവസിക്കുന്നവരുണ്ട്, വെള്ളിയാഴ്ച തന്നെ ഉപവസിക്കുന്നവരുണ്ട്. പിന്നെ നമ്മൾ കുരിശിന്റെ വഴി, പീഡാനുഭവങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഈ നോമ്പ് കാലത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ ഉപവാസം? അതിന്റെ അർത്ഥം എന്താണ്? ഞാനൊരു പത്ത് അർത്ഥങ്ങൾ ഞാൻ അല്ല ഇരുപത് അർത്ഥങ്ങൾ ഞാൻ സൂചിപ്പിക്കുകയാണ്. എന്നിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥം ഞാൻ പറയാം. അതുകൊണ്ടുണ്ടാകുന്ന, അതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന സംഗതി എന്താണെന്ന് സൂചിപ്പിക്കാം. സാധാരണ പറയുന്ന അർത്ഥങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, തിന്മ തിന്മയ്ക്കെതിരെ പൊരുതാൻ, തിന്മയ്ക്കെതിരെ പൊരുതാനുള്ള ശക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപവാസം, ഒരർത്ഥം. രണ്ട്, നമ്മുടെ ശരീരത്തിന് ശരീരത്തെ ശുദ്ധീകരിക്കാൻ. നമ്മളിപ്പം നാച്ചുറോപ്പതി എന്ന് പറയുന്ന പ്രകൃതി ചികിത്സയ്ക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ ഒരു ഒരു ഇതുണ്ട്, ഒരു ഡയറ്റിംഗ് ഉണ്ട്. ഡയറ്റിംഗ് സാധാരണ ആൾക്കാരും ഡയറ്റിംഗ് ഉണ്ട്. ഇപ്പൊ നമുക്ക് ഈ വണ്ണം വെക്കുന്നവര്, വയറ് ചാടുന്നവര്, അവരെല്ലാം ഡയറ്റിങ്. അപ്പൊ ശരീരത്തെ ശുദ്ധീകരിക്കാനായിട്ടുള്ള ചില മാർഗങ്ങളാണ് ഉപവാസത്തിന്റെ ഭാഗം. ആത്മാവിനെ ശുദ്ധീകരിക്കാനും ഉപവാസം നല്ലതാ. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഈ ജാതി പിശാചുക്കളെ, ദുർഭൂതങ്ങളെ പുറത്താക്കാൻ പ്രാർത്ഥനയും വേണം, ഉപവാസം വേണം. അപ്പോൾ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ അത് വേണം. സ്വന്തം ഈഗോയെ കീഴ്പ്പെടുത്താൻ, നമുക്ക് എല്ലാവർക്കും ഈഗോ ഉണ്ട്. ഈ ഈഗോ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ കലഹമുള്ളത്, നമ്മുടെ പള്ളികളിലും പ്രശ്നമുള്ളത്. അപ്പോൾ ഈഗോയെ കീഴ്പ്പെടുത്താൻ, മൂന്ന്, ചിന്തയെ ശുദ്ധീകരിക്കാനും ഉപവാസം സഹായിക്കുന്നതാണ്. എപ്പോഴും വയറ് നിറഞ്ഞിരുന്നാൽ ചിന്ത നന്നായിട്ട് വർക്ക് ചെയ്യില്ല. ഈ ചിന്തയ്ക്ക് തന്നെയും ഒരു ഒരു ഒഴുക്കുണ്ടാകണമെങ്കിൽ ഉപവാസം വേണം. ദൈവത്തോട് കൂടുതൽ അടുക്കാൻ അതിന് ഉപവസ ഉപ ഉപവാസം നല്ലതാണ്. പിന്നെ ഒരു പ്രാർത്ഥനാ രീതിയാണിത്. ഒരു പ്രാർത്ഥന രീതി, ഒരു ഭക്തി. യഹൂദരുടെ മൂന്ന് ഭക്തകൃത്യങ്ങളെ കുറിച്ച് കർത്താവ് പറയുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങളിൽ. ഉപവാസം, ധർമ്മദാനം, പ്രാർത്ഥന. ഉപവസിക്കുന്നത് നാം നമ്മോട് തന്നെ രമ്യതപ്പെടാൻ, അതായത് നമ്മുടെ ഈഗോയിൽ നിന്നും സ്വം എന്ന് പറയുന്ന, സ്വത്വം എന്ന് പറയുന്ന ആ യഥാർത്ഥ ആത്മത്തിലേക്ക് വരാൻ. നമുക്ക് ഈഗോ ഉണ്ട്, സ്വാർത്ഥതയുണ്ട്, യഥാർത്ഥ സ്വത്വമുണ്ട്. ഈ ഈഗോയെ, സ്വാർത്ഥതയെ കീഴ്പ്പെടുത്തി നമ്മൾ യഥാർത്ഥ സ്വത്വം അതിലേക്ക് വരാൻ ആ ആ കടക്കല് നടക്കുന്നത് ഉപവാസത്തിലൂടെയാണ്. അപ്പൊ ആദ്യത്തെ രമ്യതപ്പെടല് ഈഗോയിൽ നിന്ന് സ്വത്വത്തിലേക്ക് വരിക, ഒന്നാമത്തെ മാനസാന്തരമാണ്. രണ്ട്, അങ്ങനെ നമ്മൾ ഉപവസിച്ച് ഈ ഈഗോയെ കീഴ്പ്പെടുത്തുമ്പോൾ ഈ സ്വത്വം ഉയർന്നു വരുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാതിരുന്നതിന്റെ കുറച്ച് നാളത്തെ ഭക്ഷണം ഇല്ലല്ലോ, കഴിച്ചിട്ടില്ല. അപ്പൊ പൈസയുണ്ട്, ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടിയുള്ള പൈസയുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അത് ദരിദ്രർക്കും പാവപ്പെട്ടവർക്കും ഭക്ഷണമില്ലാത്തവർക്കും വേണ്ടി പങ്കുവെക്കുക. അതാണ് ധർമ്മദാനം. അപ്പോൾ മറ്റുള്ളവരുമായി രമ്യതപ്പെടുന്നതിന്റെയും മറ്റുള്ളവരുമായി സ്നേഹിക്കുന്നതിന്റെയും പ്രതീകമാണ് ധർമ്മദാനം. അപ്പോൾ നാം നമ്മോട് തന്നെ രമ്യതപ്പെടും. രമ്യതപ്പെടുക പറഞ്ഞാൽ ഈഗോയെ കീഴ്പ്പെടുത്തി, പിന്നെ മറ്റുള്ളവരുമായി രമ്യതപ്പെട്ടു. ഇത് രണ്ടും കഴിയുമ്പോൾ ദൈവമായിട്ട് രമ്യതപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ഉപവാസവും ധർമ്മദാനം കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രാർത്ഥനയ്ക്ക് പോകുന്നത്. അങ്ങനെയാണ് കർത്താവ് അത് അവതരിപ്പിച്ചിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ. പിന്നെ നമുക്കറിയാം, ദരിദ്രരുമായി താതാത്മ്യം പ്രാപിക്കാൻ എത്രയോ പേർക്കാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ദാരിദ്ര്യമാണ്. ദാരിദ്ര്യമാണ്, ഭക്ഷണം കഴിക്കാനില്ല. അത് നമുക്കറിയാം. നമ്മൾ ഇപ്പൊ നമുക്ക് കേരളത്തിൽ ദാരിദ്ര്യം വളരെ കുറഞ്ഞു എങ്കിൽ പോലും അതിദാരിദ്ര്യമുള്ളവർ അഞ്ചു ലക്ഷം പേരുണ്ടെന്നാണ് പറയണേ. നമ്മൾ മൂന്നര കോടി ആളുകളിൽ അഞ്ചു ലക്ഷം പേർക്ക് അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ട്. നമ്മൾ ആദിവാസി സമുദായങ്ങളിലൊക്കെ അനാരോഗ്യക്കുറവ്, കുട്ടികൾ മരിക്കുന്നു, അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. അതിദാരിദ്ര്യം അഞ്ചു ലക്ഷത്തോളം പേരുണ്ട്. അതുകൊണ്ട് റേഷൻ കടെല്ലാം പലതരത്തിൽ നമുക്കുള്ളത്. ഇതെല്ലാം തെളിവുകളാണ്. വീടില്ലാത്തവരുണ്ട്. പിന്നെ നമുക്ക് ഈ പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട് വീട് നഷ്ടപ്പെട്ടവരുണ്ട്, അഭയാർത്ഥികളായി കഴിയുന്നവരുണ്ട്, അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവരുണ്ട്. അപ്പൊ ഇങ്ങനെ ദരിദ്രരുമായിട്ടുള്ള, അപ്പൊ അവരുമായിട്ട് താതാത്മ്യം പ്രാപിക്കാം. അങ്ങനെ താതാത്മ്യം പ്രാപിച്ചാൽ മാത്രം പോരല്ലോ, ദരിദ്രരെ സഹായിക്കണം. അത് വേദന സഹിച്ചിട്ട് സഹിക്കുമ്പോഴാണ് അതിന് ശരിക്കും വിലയുണ്ടാകുന്നത്. അപ്പൊ നമ്മൾ ഉപവസിക്കുമ്പോൾ മിച്ചം വരുന്ന പൈസ അല്ലെങ്കിൽ മിച്ചം വരുന്ന ഭക്ഷണം അത് നമ്മൾ ദരിദ്രരെ സഹായിക്കാൻ വേണ്ടി കൊടുക്കുന്നു. അടുത്തൊരു ലക്ഷ്യം പത്താമത്തത്, പരിത്യാഗം പരിശീലിക്കാൻ. ഇനിയിപ്പോ കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ പോലും നമുക്കൊരു പരിത്യാഗം, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച്, സ്വയം പരിത്യജിച്ച് എന്ന കർത്താവ് പറഞ്ഞത്. സ്വയം പരിത്യജിച്ച്. ഈ മനഃശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് കേൾക്കരുത്. അവർ പറഞ്ഞത് ആത്മസ്നേഹം, നിങ്ങൾ സ്വയം സ്നേഹിക്കണമെന്ന. ഒരിക്കലും പാടില്ല. സ്വയം സ്നേഹിക്കുന്നതാണ് സ്വാർത്ഥത. കർത്താവ് പറഞ്ഞത് എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വയം പരിത്യജിക്കുക എന്നാണ്. ആ പരിത്യാഗം, പരിത്യജിക്കല് ശീലിക്കുകയാണ് ഉപവാസത്തിലൂടെ.
അതിനോട് ചേർത്ത് വെക്കാവുന്ന കാര്യമാണ് പതിനൊന്നാമത്തെ കാര്യമാണ് ആർത്തി, ആക്രാന്തം, കൊതി, ദുർമോഹം എന്നിവയ്ക്കെതിരെയുള്ളൊരു പോരാട്ടമാണിത്, ഒരു യുദ്ധമാണിത്. ഉപവാസം ഒരു യുദ്ധമാണ്. അപ്പോൾ അടുത്തൊരു ഘട്ടം വരുന്നു. ഇത് മാത്രമല്ല, ശരീരത്തെ മെരുക്കാൻ, ശരീരത്തെ മെരുക്കാൻ, ശരീരത്തെ മെരുക്കാൻ നമ്മൾ പഠിക്കണം. ഈ ഫ്രാൻസിസ് അസീസി ശരീരത്തെ കഴുത എന്നാണ് വിളിച്ചത്. കഴുതയെ എന്നെ അവിടെ കൊണ്ടുപോ, നിന്നെ ഞാൻ അങ്ങനെ തീറ്റി പോറ്റൊന്നുമില്ല എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് ഉപവാസം എടുത്തിട്ടുള്ള മനുഷ്യനാണ് ഈ ഫ്രാൻസിസ് അസീസി. അപ്പോ ശരീരത്തെ മെരുക്കാൻ. അതിനോട് ചേർന്ന് വരുന്നതാണ് പതിമൂന്നാമത്തെ പ്രലോഭനങ്ങൾക്കെതിരെയുള്ള പോരാട്ടം. പ്രലോഭനങ്ങൾക്കെതിരെ. അപ്പോ ഈ വിശുദ്ധ ജെറോം വുൾഗാത്ത തർജ്ജമ ചെയ്യുമ്പോൾ ബ്രഹ്മചര്യത്തിനെതിരെ പ്രലോഭനം ഉണ്ടായപ്പോൾ കരിങ്കല്ലെടുത്തിട്ടിങ്ങ് നെഞ്ചത്തടിക്കുമായിരുന്നു. ഫ്രാൻസിസ് അസീസി ബ്രഹ്മചര്യത്തിനെതിരെ പ്രലോഭനം വന്നപ്പോൾ റോസാ ചെടികൾക്കിടയിലേക്ക് എടുത്തു ചാടുകയും അവിടുത്തെ റോസാ ചെടികൾക്കൊന്നും മുള്ളില്ല എന്ന് പറയുകയും ചെയ്യുന്നു. നിങ്ങൾ അസീസിൽ പോയാൽ അവിടുത്തെ റോസാ ചെടികൾക്ക് മുള്ളില്ല. അതിന് കാരണം പറഞ്ഞത് ഫ്രാൻസിസ് അസീസി ഇങ്ങനെ എടുത്ത് ചാടിയതുകൊണ്ടാണ് റോസാ ചെടികളുടെ ഇടയിലേക്ക്. അവിടെ മുള്ളില്ലാത്ത റോസാ ചെടിയാണ് ഏതായാലും ഉള്ളത്. ഞാൻ മൂന്നോ നാല് പ്രാവശ്യം പോയിട്ടുണ്ട് അവിടെ അസീസിയിൽ. അപ്പോ പ്രലോഭനങ്ങൾക്കെതിരെയുള്ള പോരാട്ടം. ഈ ഹീബ്രു പിന്നെ കരിങ്കല്ലെടുത്തിട്ട് നെഞ്ചത്തടിക്കുക മാത്രമല്ല വിശുദ്ധ ജെറോം ചെയ്തത്, ഹീബ്രു വാക്കുകളും ഗ്രീക്ക് വാക്കുകളും പഠിക്കുമായിരുന്നു. ഇങ്ങനെ ബൈഹാർട്ട് ചൊല്ലിക്കൊണ്ടിരിക്കും. അതുകൂടാതെ ഉപവാസം എടുക്കുമായിരുന്നു. ഈ ബൈബിൾ തർജ്ജമ ചെയ്യാനായിട്ട് ഇരുപത്തെട്ട് കൊല്ലമാണ് അതൊക്കെ എടുത്തത്. ഈ ഇരുപത്തെട്ട് കൊല്ലം ഇത് അതെങ്ങനെ ചെയ്തുകൊണ്ടിരുന്നേ. അപ്പൊ പ്രലോഭനങ്ങൾക്കെതിരെയുള്ള പോരാട്ടം. പതിനാലാമത്തത് ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ. അതെങ്ങനെയാന്ന് പറയുന്നത്? വിശേഷ വിശുദ്ധ കുർബാനയോട്. ഈ നമ്മൾ സീറോ മലബാർ സഭയിലെ വിശുദ്ധ കുർബാനയിൽ നമ്മൾ സ്വർഗസ്ഥനായ ഞങ്ങൾ പിതാവ് ചൊല്ലുന്നതും കൊന്തയിൽ ചൊല്ലുന്നതും വ്യത്യാസമുണ്ട്. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമെന്നാണ് നമ്മൾ കൊന്തയിൽ. കുർബാനയിലോ ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം ഇന്ന് തരണമേ, ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം. എപ്പിയൂസിൻ എന്ന ഗ്രീക്ക് വാക്കിന് അന്നന്ന് വേണ്ട എന്നും അർത്ഥമാകാം, അല്ലെങ്കിൽ ആവശ്യകമായ എന്നും അർത്ഥമാകാം. അന്നന്ന് വേണ്ട ആഹാരം എന്ന് വെച്ചാൽ സാധാരണ ഭൗതികമായ ഭക്ഷണം. ആവശ്യകമായതോ, നമുക്ക് ജീവിക്കാൻ ആവശ്യകമായത് അന്നന്ന് വേണ്ട ആഹാരം മാത്രമല്ല, പിന്നെന്താണ്? നാളത്തെ അപ്പം. അതായത് സ്വർഗത്തിൽ കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിന് വിളമ്പുന്ന ആ അപ്പം ദൈവം തന്നെ അപ്പമായി വരണം. അതാണ് നമുക്ക് ഏറ്റവും ആവശ്യകമായിരിക്കുന്നത്. കാരണം ഈ ലോകത്ത് നമ്മൾ കുറച്ച് നാളെ ജീവിക്കുന്നുള്ളൂ, പിന്നെ നമ്മൾ ജീവിക്കുന്ന സ്വർഗത്തിലാണ്. സ്വർഗത്തില് കല്യാണ കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നാണ്. ആ കല്യാണ വിരുന്നിൽ വിളമ്പുന്ന അപ്പം അത് ദൈവം തന്നെ അപ്പമായി വരണം വരണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കാനാണ് കർത്താവ് പറഞ്ഞത്. എന്നിട്ട് നാളെ സ്വർഗത്തിൽ നമ്മൾ കഴിക്കാനിരിക്കുന്ന അപ്പം ഇന്ന് തന്നെ നൽകുകയാണ് വിശുദ്ധ കുർബാനയിൽ. അപ്പൊ ആ ദൈവത്തോടുള്ള സ്നേഹം പ്രകടമാക്കാൻ ഈ വിശുദ്ധ കുർബാനയുമായിട്ട് ഒന്നാകാൻ വേണ്ടി ഈ ഭൗതികമായ അപ്പം വേണ്ടെന്ന് വെക്കുന്നു. വിശുദ്ധ കുർബാന എന്ന അപ്പം സ്വീകരിച്ച് ദൈവത്തോട് ദൈവവുമായിട്ട് ഒന്നാകുന്ന ആ സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി ഭൗതികമായ അപ്പം നമ്മൾ വേണ്ടെന്ന് വെക്കുന്നു. ഉപവാസത്തിന്റെ വലിയ ലക്ഷ്യങ്ങളിൽ ഒന്നാണത്.
അതിന്റെ കൂട്ടത്തിൽ അതിനോട് ചേർന്ന് വരുന്നതാണ് ഈ ലോകം ക്ഷണികമാണ്. ഈ ഭൂമി ഞാൻ പറഞ്ഞല്ലോ, ഈ ലോകത്ത് നമ്മൾ കുറച്ച് നാളെ ജീവിക്കുന്നുള്ളൂ. സ്വർഗലോകം എന്ന് പറയുന്നതാണ് നമ്മുടെ ശരിക്കുള്ള ലോകം. അപ്പൊ അവിടേക്ക് ഈ ലോകം ക്ഷണികമാണെന്നും ഈ ലോകത്തിന്റെ സംഗതികൾക്കും ക്ഷണികമാണെന്നും അതുകൊണ്ട് സ്വർണം വാങ്ങിക്കൂട്ടാനും വസ്ത്രം വാങ്ങിക്കൂട്ടാനും അതൊന്നും വേണ്ട. അതുപോലെ ഒരുപാട് തിന്ന് നടക്കേണ്ട കാര്യമൊന്നും ഇല്ല. എന്തിനാണത്? എന്തിനാണ്? ഈ സാധാരണ ആൾക്കാർ, ഞാനൊക്കെ ചിലപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോകേണ്ടി വരും യാത്രയിൽ. അപ്പൊ ഞാൻ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ എനിക്ക് ഭക്ഷണം ഓർഡർ ചെയ്യുന്നത് കിഡ്സ് മെനു എന്ന് പറയുന്ന സംഗതിയുണ്ട്, കൊച്ചു കുട്ടികൾക്കുള്ള മെനു. അതാണ് എനിക്ക് ഓർഡർ ചെയ്യുക. കാരണം അത്രയും ഭക്ഷണം കഴിച്ചാൽ മതി, ഒരു ഇച്ചിരിയോളം ഭക്ഷണം കഴിച്ചാൽ മതി. ഒരു ഇരുന്നൂറ് കലോറിക്ക് എത്ര എത്ര വേണം? രാവിലെ ഒരു ഒരു മുട്ട കഴിച്ചാൽ, എന്നിട്ടൊരു കാപ്പി കുടിച്ചാൽ ഏകദേശം മതിയാവും. അല്ലെങ്കിൽ രണ്ട് മുട്ട കഴിച്ചോളൂ, അത്രയും വേണ്ടൂ. നമ്മളിങ്ങനെ മൂക്ക് മുട്ട തിന്നേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോ ഈ ഈ ഈ ലോകം ക്ഷണികമാണെന്ന് ബോധ്യപ്പെടുമ്പോൾ ഭക്ഷണം കുറയ്ക്കാം, ഒരുപാട് കുറയ്ക്കാം. പിന്നെ ഉപവാസത്തിന്റെ വലിയ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് സമ്മർദ്ദം ചെലുത്തുക. ഗാന്ധിജി എത്ര പ്രാവശ്യമാണ് ഇല്ലേ നിരാഹാര സമരം, ഉപവാസ സമരം, സത്യാഗ്രഹമാണത്. സമ്മർദ്ദമാക്കാൻ, ഗവൺമെന്റിനെ സമ്മർദ്ദത്തിലാക്കാൻ, നേതാക്കന്മാരെയോ സുപ്പീരിയേഴ്സിനെയോ സമ്മർദ്ദത്തിലാക്കാൻ. അത് സമ്മർദ്ദം ചെലുത്താൻ ഉപവാസം നല്ലതാണ്. ദൈവത്തിൽ സമ്മർദ്ദം ചെലുത്താനും ഉപവാസം യഹൂദന്മാർ ഉപയോഗിച്ചിരുന്നു. പിന്നെ രക്ഷ നേടാനുള്ള ദാഹം നിലനിർത്താൻ, രക്ഷ നേടാൻ, അതായത് രക്ഷ പ്രാപിക്കണം. നമ്മൾ നമ്മൾ പാപികളാണ്, രക്ഷ പ്രാപിക്കണം. അതിനുള്ള ആ ദാഹം നിലനിർത്താൻ. തീർന്നില്ല, അതിനോട് ചേർത്ത് വെക്കാവുന്നതാണ് പതിനെട്ടാമത്തത്. രക്ഷ നേടുന്നതൊരു പോരാട്ടമാണ്. നിങ്ങൾ ഇല്ലേ വിറയലോടും പേടിയോടും കൂടി നിങ്ങളുടെ രക്ഷയ്ക്ക് അധ്വാനിക്കുവിനെന്നാണ് ഫിലിപ്പിയ ലേഖനം രണ്ട് പന്ത്രണ്ടില് പൗലോസ് പറയുന്നത്. നിങ്ങൾ പേടിയോടും വിറയലോടും കൂടി രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവിൻ. അധ്വാനിക്കാൻ, രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ, പോരാടാൻ അതിന് തയ്യാറാണെന്ന് നാം നമ്മോട് തന്നെയും ദൈവത്തെയും ബോധ്യപ്പെടുത്തുകയാണ് ഉപവാസത്തിലൂടെ. പിന്നെ ഉപവസിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് മുമ്പിൽ എളിമപ്പെടുത്തുകയാണ്. അങ്ങനെയാണല്ലോ യെശയ്യാ പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ നിങ്ങളെ തന്നെ പ്രദർശിപ്പിക്കരുത്, നിങ്ങൾ എളിമപ്പെടുത്തുക, ചാക്കുടുക്കുക, ചാരം പൂശാന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എളിമപ്പെടുത്തുക, ദൈവത്തിന് മുമ്പിൽ സ്വയം നാണം കെടുക, നാണം കെടുക. കാരണം അത്രയേ ഉള്ളൂ നമ്മൾ. നമ്മൾ ആരാണ്? അപ്പൊ നമ്മൾ നമ്മളെ തന്നെ എളിമപ്പെടുത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇരുപതാമത്തെ കാര്യമാണ് പറയുന്നത്. മോശ മലമുകളിലായിട്ട് നമ്മൾ എന്താ ചെയ്തത്? ദൈവത്തിന്റെ വചനം കേട്ട് അത് കല്ലിൽ കൊത്തുകയാണ്. അപ്പോൾ ദൈവത്തിന്റെ വചനത്താൽ പരിപോഷിപ്പിക്കപ്പെടുമ്പോൾ പോഷിപ്പിക്കപ്പെടുമ്പോൾ ഭൗതികം അപ്പവും വെള്ളവും വേണ്ട, വേറെ വേണ്ടി വരില്ല. നാൽപ്പത് ദിവസം നാൽപ്പത് പകലും ദൈവവചനത്താൽ പോഷിപ്പിക്കപ്പെടുകയാണ്. ആര്? മോശെ. ദൈവവചനത്താൽ പോഷിപ്പിക്കപ്പെടുന്നു. അപ്പോൾ ഭൗതികമായി അപ്പവും വെള്ളവും വേണ്ട. അതുകൊണ്ടാണ് അപ്പമാക്കുക നിങ്ങൾ ഇല്ലേ, കല്ലുകൾ അപ്പമാക്കുക എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് മറുപടി പറഞ്ഞെന്താണ്? മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വചനം കൊണ്ടുമാണ്. ദൈവത്തിന്റെ വായിൽ നിന്ന് വീഴുന്ന വചനം കൊണ്ട് ജീവിക്കുമ്പോൾ ഈ ലോകത്തിന്റെ അപ്പവും ഈ ലോകത്തിന്റെ വെള്ളവും നമുക്ക് ആവശ്യമില്ലാതെ വരുന്നു. അതാണ് ശരിക്കും ഉപവാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. മറ്റതെല്ലാം പ്രധാനപ്പെട്ടത് തന്നെ, പക്ഷേ ഈ ഇരുപതാമത്തെ ലക്ഷ്യം വളരെ വലുതാണ്. അപ്പോൾ എന്താ സംഭവിക്കുക? നാൽപ്പത് രാവും നാൽപ്പത് പകലും, നാൽപ്പത്.
നാൽപ്പത് ദിവസത്തെ മഴയായിരുന്നു നോഹയുടെ കാലത്തുണ്ടായത്. നാൽപ്പത് ഈ വെള്ളം കൊണ്ട്, ജലപ്രളയം കൊണ്ട് ഭൂമി ശുദ്ധീകരിക്കാൻ നാൽപ്പത് സംവത്സരങ്ങളാണ് ഇസ്രായേലിന് മരുഭൂമിയിൽ അലഞ്ഞു നടന്നത്. നാൽപ്പത് ദിവസം, നാൽപ്പത് പകലും നാൽപ്പത് രാത്രിയും പകലുമാണ് മോശ മലമുകളിലായിരുന്നത്. കർത്താവ് നാൽപ്പത് ദിവസമാണ് ഉപവസിച്ചത്. ശ്ലീഹന്മാര് നാൽപ്പത് ഇല്ലേ, തിരുവുത്ഥാനം കഴിഞ്ഞ് നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ സ്വർഗാരോഹണം, പിന്നെ പത്ത് ദിവസത്തെ ഇന്റൻസീവ് പ്രാർത്ഥന, പെന്തക്കോസ്തിക്ക് ഒരുക്കം. അപ്പൊ ഇങ്ങനെ പിന്നെ ഏലിയ പ്രവാചകൻ ഈ ബാലിന്റെ പ്രവാചകന്മാരൊക്കെ വെല്ലുവിളിച്ച് കാർമലം വിളിച്ച് വെല്ലുവിളിച്ചിട്ട് ഹൊരേബ് പറഞ്ഞ മല, അത് സീനാ മലയിലേക്ക് നാൽപ്പത് രാത്രി നാൽപ്പത് പകലും നടന്നിട്ടാണ് എത്തിയത്. അപ്പൊ നാൽപ്പത്, ബൈബിൾ എന്തിനാണ് ഈ നാൽപ്പത് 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 സംവത്സരങ്ങള്, നാൽപ്പത് ദിവസങ്ങള് എന്നെല്ലാം പറയുന്നത് നാൽപ്പത് ആഴ്ചകളുടെ ഒരു പ്രതീകമാണ്. നാൽപ്പത് ആഴ്ച. എന്താ നാൽപ്പത് ആഴ്ചയുടെ പ്രാധാന്യം? ഒരാഴ്ചയിൽ ഏഴ് ദിവസം, നാൽപ്പത് ആഴ്ച ഏഴ് നാല് ഇരുപത്തെട്ട്, ഇരുന്നൂറ്റൻപത് ദിവസം. ഇരുന്നൂറ്റൻപത് ദിവസത്തിന് എന്താ പ്രാധാന്യം? നമ്മൾ നമ്മുടെ അമ്മയുടെ ഉദരത്തിലായിരിക്കുന്നത് ഇരുന്നൂറ്റൻപത് ദിവസമാണ്. ഇരുന്നൂറ്റൻപത് ദിവസം. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും അവസാനത്തെ ആ ആഴ്ചയിലാണ് ലങ്സ് ഒക്കെ ശരിക്കും വികസിക്കുന്നതെന്നാണ്. അപ്പൊ ഒരു പത്ത് ദിവസം മുമ്പൊക്കെ ജനിക്കുന്ന കുട്ടികൾക്ക് ലങ്സിന് പ്രോബ്ലം വരുന്നത് അതുകൊണ്ടാണ് പറയണേ, പ്രീമച്വർ ബർത്തിന്. ഇരുന്നൂറ്റൻപത് ദിവസമാണ് ഒരു കുഞ്ഞ് കുഞ്ഞാകാൻ, ആരോഗ്യമുള്ള കുഞ്ഞാകാൻ ഗർഭത്തിൽ കിടക്കുന്നത്. അപ്പോൾ നാൽപ്പത് എന്ന് പറയുന്നത് ഒരു ശിശുവാകാൻ, ഒരു പുതിയ സൃഷ്ടിയാകാനുള്ള സമയമാണ്. ഇസ്രായേലര് നാൽപ്പത് സംവത്സരം മരുഭൂമിയിൽ അലഞ്ഞു നടന്നപ്പോൾ പുതിയ സൃഷ്ടിയായിട്ടാണ് വാഗ്ദാന ദേശത്ത് പ്രവേശിക്കുന്നത്. മോശ മല മലമുകളിലേക്ക് പോയി തിരിച്ചു വരുന്നത് പുതിയ സൃഷ്ടിയായിട്ടാണ്. ശ്ലീഹന്മാരെ നാൽപ്പത് ദിവസത്തെ ഉപവാസവും പിന്നെ പത്ത് ദിവസത്തെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ പെന്തക്കോസ്തായില് പരിശുദ്ധാത്മാവിന്റെ അഗ്നിയായിട്ട് മാറുകയാണ്. അവരുടെ വാക്കുകളെല്ലാം അഗ്നിയായിട്ട് രൂപാന്തരപ്പെടുകയാണ്. അപ്പോൾ നാൽപ്പത് എന്ന് പറയുന്നത് പുതിയ സൃഷ്ടിയാകാനുള്ള പ്രായമാണ്. അപ്പൊ നാൽപ്പത് സംവത്സരം, നാൽപ്പത് ആഴ്ച, നാൽപ്പത് ദിവസം എന്നൊക്കെ പറയുന്നത് നാൽപ്പത് ആഴ്ചകളുടെ ഒരു പ്രതീകമാണ്. നാൽപ്പത് എന്ന് പറഞ്ഞാൽ ബൈബിളിൽ ഉദ്ദേശിക്കുന്നത് പുതിയ സൃഷ്ടിയാകാനുള്ള സമയം. നമ്മൾ ദൈവത്തിന്റെ വചനത്താൽ പോഷിപ്പിക്കപ്പെട്ട് പുതിയ സൃഷ്ടിയായി ഈ കർത്താവിന്റെ ഉയർപ്പ് തിരുനാളിനെ വരവേൽക്കണമെന്നാണ് ഈ നോമ്പ് കാലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുതിയ സൃഷ്ടിയായിട്ട്, പഴയ സൃഷ്ടിയല്ല, പുതിയ സൃഷ്ടിയായിട്ട്. അപ്പൊ എന്തൊരു എത്രയോ വലിയൊരു കാര്യമാണിത്. നമ്മൾ വിഗ്രഹാരാധനയിലേക്ക് പോകാതെ ഉത്ഥിതനായ കർത്താവുമായി കൂടിക്കാഴ്ച നടത്തി പിതാവായ ദൈവത്തിന് ആരാധന അർപ്പിക്കാൻ, അതായത് അവന്റെ മരണവും ഉയർപ്പുമെന്ന ആ പരമമായ ബലിയർപ്പിക്കാൻ നമ്മൾ പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടേണ്ടതുണ്ട്. അതിനാണ് ഈ ഉപവാസം. നാൽപ്പത് ദിവസത്തെയും നാൽപ്പത് ദൈവത്തോടൊപ്പമായിരിക്കും നാൽപ്പത് ദിനരാത്രങ്ങൾ. ആ ദിവസങ്ങളിൽ വചനം കൂടുതൽ കഴിക്കുകയും അപ്പം, ഈ ഭൗതികമായ അപ്പം കുറച്ച് കഴിക്കുകയും ചെയ്യുക. അപ്പോൾ ദൈവമായിട്ടുള്ള അതൊക്കെ ആരോഗ്യം കണക്കിലെടുത്തിട്ട് വേണം ചെയ്യാൻ. ഞാൻ പറഞ്ഞത് എല്ലാവരും അങ്ങനെ അന്ധമായിട്ട് വിഴുങ്ങല്ല, ഓരോരുത്തരുടെയും സാഹചര്യങ്ങളെല്ലാം കണക്കാക്കിയിട്ടാണ് ചെയ്യേണ്ടത്. എങ്കിലും ഈ ബേസിക്കായിട്ട് ഈ അടിസ്ഥാനപരമായുള്ള ഈ സമീപനം, അല്ലെങ്കിൽ ഈ ഈ നിലപാട്, അല്ലെങ്കിൽ ഈ എന്താ പറയുക, നമ്മുടെ ഒരു താല്പര്യം അവിടെ ഉണ്ടാകണം. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ പുതിയ സൃഷ്ടിയാക്കി മാറ്റും, മാറ്റട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.